പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണി ഒടുവിൽ വീട്ടിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ധനലക്ഷ്മിയെ. ഒരിക്കലും ധനലക്ഷ്മി ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ് ധനലക്ഷ്മി. വീട്ടിലേക്ക് വന്നതിനെ തുടർന്ന് ധനലക്ഷ്മി ചോദ്യം ചെയ്യുന്നതിനുള്ള ശ്രമമൊക്കെ നടത്തുന്നുവെങ്കിലും കൺമണിയുടെ കയ്യിൽ ആധാരം കണ്ടതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതോടെ ഇനി ഞാൻ പറയുന്നത് പോലെ ഇവിടെ കാര്യങ്ങൾ നടക്കണം എന്ന് വ്യക്തമാക്കുന്ന കൺമണി അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വഷളാകും എന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ഈ വീട് ഇനി ഞാൻ തീരുമാനിക്കുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി, അല്ലാത്തവർക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാം, അതിൽ യാതൊരു സംശയവും വേണ്ട. ഇത് കേട്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ധനലക്ഷ്മി. അല്ല മോളെ, ഞാൻ അത് വെറുതെ പറഞ്ഞതാ, എനിക്കൊരു പ്രശ്നവുമില്ല, നീ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ നടത്തിക്കോളൂ, അതിൽ ചോദ്യം ചെയ്യാനൊന്നും ഞാൻ വരുന്നില്ല. ഇതോടെ കൺമണിക്ക് കൂടുതൽ ധൈര്യമായിരിക്കുകയാണ്. മാത്രവുമല്ല, തൻ്റെ അച്ഛനോട് ഇനി ഒരു കാര്യത്തിലും പേടിക്കേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന കൺമണി കാര്യങ്ങൾ ഇനി നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കും എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതേസമയം ഈ കാര്യങ്ങൾ അറിയുന്ന വരുൺ കൺമണിയെ കണ്ട് ഭീഷണിപ്പെടുത്തുന്നതിനായി എത്തുന്നുവെങ്കിലും കൺമണി മുട്ടുമടക്കാൻ തയ്യാറാകുന്നില്ല. ഈ വീട് നീ പറഞ്ഞ പണം നൽകിയാണ് വാങ്ങിയിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായി നീ വന്നാൽ നീ ബാക്കി കാണില്ല, ആ കാര്യം ഇപ്പോഴേ പറഞ്ഞേക്കാം. ഇതോടെ ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ വരുൺ. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യം വരുണിന്റെ മുന്നിൽ ബാക്കിയാവുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിത്തിരിവാണല്ലോ ഇത്. ഇതോടെ ഇനി എങ്ങനെ കാര്യങ്ങൾ മാനേജ് ചെയ്യും എന്നറിയാതെ വരുൺ പകച്ചു പോകുന്നു. ഇതേസമയം പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ കൃഷ്. വരുണിനെ ചെന്ന് കാണുന്ന കൃഷ്, എന്താ ഇങ്ങനെയൊരു തിരിച്ചടി പ്രതീക്ഷിച്ചില്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന്, ഓ നീയൊക്കെ കൂടി മനഃപൂർവ്വം ചതിച്ചതാണല്ലേ, ഇതിനുള്ള തിരിച്ചടി ഞാൻ നൽകാം. നിനക്കിനി ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല വരുൺ. എല്ലാതും നിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനി കൺമണിയെ സ്വന്തമാക്കാം എന്നുള്ള ആ ആഗ്രഹവും കൂടി മാറ്റിവെച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇതോടെ പ്രതികാരവുമായി വരുൺ അവിടെ നിന്ന് പോയിരിക്കുകയാണ്. Do like, share and subscribe.